السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء، أما بعد. عن عبد الله بن عباس رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: من بات ليلة في خفة من الطعام والشراب يصلي تراكضت حوله الحور العين حتى يصبح. رواه الطبراني. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, മൻ ബാത്ത ലൈലത്തൻ ഫീ ഖിഫത്തിൻ മിന തആമി വശ്ശറാബി, ഒരാൾ രാത്രിയിൽ ലളിതമായി അന്നപാനീയങ്ങൾ കഴിച്ച് രാപ്പാർത്തു, യുസല്ലി, എന്നിട്ടവൻ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ, തറാക്കദത്ത് ഹൗലഹു അൽ ഹൂറുൽ ഐൻ ഹത്താ യുസ്ബിഹ, പ്രഭാതം വരെ സ്വർഗീയ സുന്ദരിമാർ അവന് ചുറ്റും വലയം ചെയ്യും. അപ്പോൾ ഒരാൾ രാത്രി ലളിതമായി ഭക്ഷണം കഴിക്കുകയും രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുകയും ചെയ്താൽ അവന്റെ ചുറ്റും സ്വർഗീയ സുന്ദരിമാർ ഒരുമിച്ച് കൂടുമെന്ന്, പ്രഭാതം വരെ ഒരുമിച്ച് കൂടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു. വഫഖനല്ലാഹ്.